നമസ്കാരം. Mundakai ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ദുരന്തബാധിതരായ ആളുകളുടെ പുനരധിവാസം വൈകുന്നതുമായി ബന്ധപ്പെട്ട് ആശങ്കയിലായ ജനങ്ങൾക്ക് വേണ്ടി janashabdam ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wayanad നടത്തുന്ന കളക്ടറേറ്റ് march പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ചു. ശ്രീ ഷാജിമോൻ chooralmala കൺവീനറായും ശ്രീ മനോജ് ട്രഷറർ ആയും നേതൃത്വം നൽകുന്ന janashabdam ആക്ഷൻ കമ്മിറ്റി ദുരന്തബാധിതരായ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. കാണാതായവരുടെ മരണ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുക, പുനരധിവാസം വേഗത്തിലാക്കുക, അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ നൽകുക, 10, 11, 12 വാർഡിലെ മുഴുവൻ ആളുകളുടെയും കടങ്ങൾ എഴുതിത്തള്ളുക, ബിൽഡിംഗ് ഓണേഴ്സിന് നഷ്ടപരിഹാരം നൽകുക, കൃഷിഭൂമിക്ക് പകരം കൃഷിഭൂമി നൽകുക, തുടർ ചികിത്സ ലഭ്യമാക്കുക, വാഹനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് വാഹനങ്ങൾ നൽകുക എന്നിവയൊക്കെയാണ് ഇവരുടെ ആവശ്യം.
ഒരു പിടി മണ്ണും ഉറങ്ങാൻ വീടും. തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ.
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
വാഗ്ദാനം നൽകുന്നു.
മുണ്ടക്കൈയിൽ chooralmala യിൽ,
മുണ്ടക്കൈയിൽ chooralmala യിൽ.
തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ.
ഇനി ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം,
വാഗ്ദാനങ്ങൾ മാത്രം പോരാ, വാഗ്ദാനങ്ങൾ മാത്രം പോരാ,
വാഗ്ദാനങ്ങൾ മാത്രം പോരാ.
ഒരു പിടി മണ്ണും ഉറങ്ങാൻ വീടും,
ഒരു പിടി മണ്ണും ഉറങ്ങാൻ
ഒരു പിടി മണ്ണും ഉറങ്ങാൻ വീടും,
ഒരു പിടി മണ്ണും ഉറങ്ങാൻ വീട്.
തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ.
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
ലോഡ് കണക്കിന് വാഗ്ദാനങ്ങൾ,
വാഗ്ദാനം നൽകുന്നു.
മുണ്ടക്കൈയിൽ chooralmala യിൽ,
മുണ്ടക്കൈയിൽ chooralmala യിൽ.
തന്നേ തീരൂ, തന്നേ തീരൂ,
തന്നേ തീരൂ, തന്നേ തീരൂ.
ഇനി ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. ഇനി ഈ സമരം സൂചന മാത്രം.
വാഗ്ദാനങ്ങൾ മാത്രം പോരാ,
വാഗ്ദാനങ്ങൾ മാത്രം പോരാ.
ഒരു പിടി മണ്ണ് ഉറങ്ങാൻ വീട്,
ഒരു പിടി മണ്ണ് ഉറങ്ങാൻ വീട്,
ഒരു പിടി മണ്ണ് ഉറങ്ങാൻ വീട്,
ഒരു പിടി മണ്ണ് ഉറങ്ങാൻ വീട്.
തന്നേ തീരൂ, തന്നേ തീരൂ. പുനരധിവാസം നൽകാതെ.
പുനരധിവാസം സ്വപ്നം മാത്രം.
പുനരധിവാസം സ്വപ്നം മാത്രം.
ഭൂമി എവിടെ സർക്കാരിന്?